ഈ മിനാരുണ്ടല്ലോ, ഒരു മിനാരം കുലുങ്ങും. ഈ പള്ളിക്ക് ഒരു മിനാരമില്ല, എന്നാൽ ഈ രണ്ട് മിനാരങ്ങളും കുലുങ്ങും. ഇനി ഇത് കറാമത്താണ്, ഇനി മറ്റേതാണെന്ന് പറഞ്ഞിട്ട് വരാൻ നിൽക്കേണ്ടത് ChatGPT ചോദിച്ചാൽ മതി. ഇതോടെ വെച്ചിട്ടുണ്ടെങ്കിൽ അഹമ്മദാബാദിലാണ്. ജുൽത്തെ മിനാർ എന്ന് പറയും. ചരിത്രത്തിൽ ഇടം പിടിച്ചൊരു സ്ഥലം കൂടിയാണ്. ഈ പള്ളിക്ക് 600 വർഷത്തിന്റെ മുമ്പത്തെ ചരിത്രം ഈ പള്ളിക്ക് പറയാനുണ്ട്. അതിമനോഹരമായ ശില്പമാണ്. ആ പഴയകാല കൊത്തുപണികളാണ്. ജിന്നുണ്ടാക്കിയ പള്ളിയാണെന്നൊക്കെ ഇവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത്. പക്ഷേ എന്തിരുന്നിട്ടുണ്ടെങ്കിലും ചുണ്ണാമ്പും ഇഷ്ടികയും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയതെന്ന് പറയുന്നത്. ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഇത് മാർബിൾ കൊണ്ടുണ്ടാക്കിയതാണെന്നാണ്. ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു മസ്ജിദും കൂടിയാണ്. ഈ പള്ളിയുടെ മാതൃക എന്ന് പറയുന്നത് തന്നെ ഒരു വ്യത്യസ്തമാണ്. മുഗൾ പട്ടണ ശൈലിയുടെ മിശ്ര മാതൃക. പാറ, ചുണ്ണാമ്പ്, ഇഷ്ടിക എന്നിവ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. മിനാരുകൾക്ക് സ്പൈറൽ അടുക്കളയും സങ്കീർണമായ പാറ്റേണുകളാണ് ഇതിനുണ്ടാക്കിയിട്ടുള്ളത്. ഇതെപ്പോഴാണ് നിർമ്മിച്ചിട്ടുള്ളത്? 18-ാം നൂറ്റാണ്ടിലാണ്. ഏകദേശം 600 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ മസ്ജിദ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മസ്ജിദിന്, ജുൽത്തെ മിനാറിന് ഒരു മിനാരമില്ല. ഒരു മിനാരം ബ്രിട്ടീഷുകാർ നഷ്ടപ്പെടുത്തിയതാണ്. ഇതിന്റെ ഈ ചരിത്രത്തിന്റെ ബഹുലമായ ഈ സംഭവത്തെ അവർ പഠിക്കാൻ വേണ്ടിയിട്ടാണത്രേ അവർ ഈ മിനാരം പൊളിച്ചു നീക്കിയത്. ചരിത്രം ഇങ്ങനെയാണ് പറയുന്നത്. ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ഇതിന്റെ രഹസ്യം കണ്ടെത്താൻ ഒരു ഭാഗം പൊളിച്ചു പഠിച്ചു. പക്ഷേ മിനാർ കുലുങ്ങുന്നതിന്റെ ശാസ്ത്രം കണ്ടെത്താൻ കഴിയാതെ അവർ പുനർനിർമ്മിക്കാതെയാണ് പോയതെന്നാണ് ചരിത്രം പറയുന്നത്. ഇവിടെ നമുക്ക് വന്നാൽ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ അലോഡാണെങ്കിലും പക്ഷേ പള്ളിയുടെ മുകൾ ഭാഗത്തേക്ക് കടക്കാൻ സാധിക്കില്ല. അതിന് പെർമിറ്റ് പോയും കൊടുക്കുന്നില്ല. സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. പക്ഷെ നിസ്കരിക്കാനും മറ്റും ഇതിന്റെ താഴ്ഭാഗത്തൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് കുലുങ്ങുന്നതെന്ന് നമുക്കിപ്പോഴും സംശയം തന്നെയാണ്. ഒരു മിനാരത്തിന്റെ അല്പം തള്ളി കുലുക്കുമ്പോൾ മറ്റൊരു മിനാരവും 1-2 സെക്കൻഡിനകം സ്വയം കുലുങ്ങും. മധ്യഭാഗം കുലുങ്ങുകയില്ല. ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് ഇന്ന് വരെ ശാസ്ത്രജ്ഞന്മാർക്കും 100% വ്യക്തമായിട്ടില്ല. അവർക്ക് ഇതിന്റെ ശാസ്ത്രത്തിന്റെ പൊരുൾ മനസ്സിലാക്കാൻ വേണ്ടി അവർ ഒന്ന് ഇതിന് തൊട്ടു നോക്കിയപ്പോൾ അത് പൊളിഞ്ഞു. അവർ പിന്നെ ശരിയാക്കാതെയാണ് പോയിട്ടുള്ളത്. അതാണ് ഇന്ന് ഒരു മിനാരത്തിന്റെ ഭാഗം പൊളിഞ്ഞതായി കിടക്കുന്നതും ഒരു മിനാരം നിലമ്പൂർക്ക് പൂർണ്ണമായിട്ട് നമുക്ക് കാണാനും സാധിക്കാത്തത്.